നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ചു കാലമായിട്ട് കേൾക്കുന്ന വാക്കാണ് കാവി ഭീകരത, ഹിന്ദു ഭീകരത, സഫ്രോൺ ടെറർ എന്നിംഗ്ലീഷിൽ പറയുന്ന സാധനം. കുറച്ചു കാലം മുമ്പ് പിന്തിരിഞ്ഞു നോക്കിയാൽ 1993 ജാനുവരിയിൽ ബോംബെയിൽ വലിയ സ്ഫോടനങ്ങൾ നടന്നു. ആ സ്ഫോടന കേസിലെ പ്രതിയാണ് ദാവൂദ് ഇബ്രാഹിം, ഇപ്പോൾ ഒളിച്ച് പാകിസ്ഥാനിൽ താമസിക്കുന്ന ആൾ. 93-ന് ശേഷം നിരവധി സ്ഫോടനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു, ഭാരതത്തിലാകമാനം. അഹമ്മദാബാദിൽ, അക്ഷർധാമിൽ, വാരാണസിയിൽ, ഡൽഹിയിൽ നിരന്തരം സ്ഫോടനങ്ങളായിരുന്നു. ഇതിലെല്ലാം പിടിക്കപ്പെടുന്നത് നിർഭാഗ്യവശാൽ മുസ്ലിങ്ങളായിരുന്നു താനും. ഇപ്പോൾ മുസ്ലിം ഭീകരത, ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം എന്ന ആഗോള പ്രതിഭാസം ഭാരതത്തെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത വ്യാപകമായിട്ട് പടർന്നു. മുസ്ലിങ്ങൾ വലുതായിട്ട് അതിൽ വിഷമിച്ചില്ലെങ്കിലും മുസ്ലിങ്ങളെ വെച്ച് വോട്ട് കച്ചവടം നടത്തുന്ന ആളുകൾ അതിൽ വിഷമിച്ചു. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസം, ഇവരെ കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിലുള്ള ഈ തീവ്രവാദികളെ എന്ത് ചെയ്യും എന്നുള്ള പ്രയാസം. തീവ്രവാദികളെ മാറ്റി നിർത്തിയിട്ട് സാധാരണ മുസ്ലിങ്ങളെ മാത്രം കൂടെ കൊണ്ടുപോകാനുള്ള മനസ്സില്ലായ്മ, ഇതെല്ലാം അവരെ അലട്ടി. അങ്ങനെയാണ് കാവി ഭീകരത എന്ന ഒരു ഡിസൈൻ വരുന്നത്. ഈ സ്ഫോടനങ്ങൾ പോയി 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 2008 മഹാരാഷ്ട്രയിലെ മാലേഗാവ് എന്ന സ്ഥലത്ത് ധാരാളം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഒരു സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിലാണ് അവർ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന സന്യാസിനിയെ പെടുത്തിയത്. സ്ഫോടനത്തിന് ശേഷം അന്വേഷിച്ചപ്പോൾ പ്രതികളായിട്ട് 8 മുതൽ 11 പേര് വരെ മുസ്ലിം ചെറുപ്പക്കാരായിരുന്നു അവർ. അവരെ അറസ്റ്റ് ചെയ്തു, ചാർജ് ഷീറ്റ് ചെയ്തു. വിചാരണയ്ക്ക് മുമ്പായിട്ട് അവരെ വെറുതെ വിടുകയും അവരല്ല പ്രതികൾ, പ്രജ്ഞാ സിംഗ് ഠാക്കൂറും കൂട്ടരുമാണ് പ്രതികൾ എന്ന് ഇവർ ആൻറ്റി ടെററിസം സ്ക്വാഡ് മഹാരാഷ്ട്രയിലെ അവർ തീരുമാനിച്ചു. അതനുസരിച്ച് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ സമയത്ത് അതിന് മുന്നോടിയായിട്ട് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ, ഭാരതീയ ജനതാ പാർട്ടി, രാഷ്ട്രീയ സ്വയം സേവക സംഘം, ഇവരുടെയൊക്കെ അനുബന്ധ സംഘടനകൾ, ഇവരെല്ലാം ടെററിസത്തിൻ്റെ ക്യാമ്പുകൾ നടത്തുന്നു എന്ന ഒരു പ്രസംഗം നടത്തി, ഒരാരോപണം കൊണ്ടുവന്നു പൊതുവേദിയിൽ.
അതിനെ ചൊല്ലി വലിയ കോലാഹലം നടന്നു. ഒന്നൊന്നര മാസം, കൃത്യമായിട്ട് പറഞ്ഞാൽ 40 ദിവസം കഴിഞ്ഞപ്പോൾ ഷിൻഡെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, അന്ന് ഞാനങ്ങനെ വലിയ അടിസ്ഥാനമൊന്നുമില്ലാതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും the damage was done. നടക്കാനുള്ള അപകടം നടന്നു കഴിഞ്ഞിരുന്നു ഈ 40 ദിവസത്തിനുള്ളിൽ. ആദ്യം നമുക്ക് ഷിൻഡെയുടെ പ്രസംഗവും അത് കഴിഞ്ഞിട്ട് ഈ റിഗ്രറ്റ് അദ്ദേഹം ഒരു കത്തായിട്ട് പത്രക്കുറിപ്പായിട്ടാണ് ഇറക്കിയത്, വാഗൊണ്ട് പറഞ്ഞില്ല, നാണക്കേടായല്ലോ. ഏതായാലും ഇത് രണ്ടും നമുക്കൊന്ന് കണ്ടു നോക്കാം.
30 days after he made the controversial saffron terror remark and 14 hours before the parliament session, Home Minister Sushil Kumar Shinde has finally given in, finally expressing his regret.
हमारे पास ये रिपोर्ट आ गए है इन्वेस्टिगेशन में, ये भारतीय जनता पार्टी हो या आरएसएस के हो, उनके जो ट्रेनिंग कैंप्स है वो हिंदू टेररिज्म बढ़ाने का काम देख रहे हैं।
Exactly a month after triggering a massive controversy, Sushil Kumar Shinde giving in to the BJP's demand.
In a most unambiguous statement released at his residence, the Union Home Minister says that there is absolutely no basis to link the organizations mentioned in his speech at Jaipur with terrorism. Clearly, not only expressing regret towards Bharatiya Janata Party and the Rashtriya Swayamsevak Sangh, but also chewing his words in the most comprehensive manner possible.
But he has chosen to do it now on the eve of Parliament session. We hope that with this regret, the session of Parliament session will go smoothly.
A defiant Home Minister has been facing an all-out attack from the BJP since making the controversial statement during the Congress Chintan Shivir in Jaipur on 20th of January. But his regret coming a few hours after the BJP came firing on all cylinders a day ahead of the all-important budget session.
अगर हम आतंकवादी संगठन हैं और आतंकी शिविर चलाते हैं तो मुझे नेता प्रतिपक्ष रहने का कोई अधिकार नहीं है। भारतीय जनता पार्टी के सांसदों को सदन में बैठने का कोई अधिकार नहीं है।
അപ്പോൾ ഈ സമയത്താണ് മാലേഗാം സ്ഫോടനം 2008. അവർക്ക് സൗകര്യത്തിന് കിട്ടിയത് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എന്ന മധ്യപ്രദേശിലെ ഒരു സന്യാസിനിയാണ്, യുവ സന്യാസിനി. അവർ ബിരുദാനന്തര ബിരുദമെടുത്ത സന്യാസിയായിരുന്നു. പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവർ ABVPയിൽ പ്രവർത്തിച്ചു. പിന്നെ അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് സന്യാസിനിയായിട്ട് ഒരു ഗുരുവിൻ്റെ പിന്നാലെ അങ്ങനെ പോയി അവരുടെ ജീവിതം. പക്ഷേ സാമൂഹ്യ രംഗത്ത് എന്നും സക്രിയമായിട്ട് ഈ സന്യാസിനി ഇടപെടുമായിരുന്നു. സാമൂഹ്യ രംഗത്ത് ഹിന്ദുക്കൾക്ക് വേണ്ടി ഇടപെടുമ്പോൾ വളരെ തീവ്രവും തീക്ഷ്ണവുമായ വാക്കുകൾ ഉപയോഗിച്ച് അവർ ഹിന്ദുക്കളെ സംരക്ഷിക്കാനും ഹിന്ദുക്കളുടെ വീര്യം നിലനിർത്താനും ശ്രമിച്ചു. അങ്ങനെ ആ ഭാഗത്തെ വലിയൊരു പ്രസംഗകയായിട്ടും ഈ സന്യാസിനി അറിയപ്പെട്ടു.
ഈ സന്യാസിനിയുടെ മോട്ടോർ സൈക്കിൾ ഈ സ്ഫോടനത്തിൽ ഉണ്ടായിരുന്നു. നശിച്ചുപോയ 5 മോട്ടോർ സൈക്കിളും മറ്റും നശിച്ചുപോയി സ്ഫോടനത്തിൽ. അതിൽ ഇവരുടെ മോട്ടോർ സൈക്കിളും ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തുമ്പ് വെച്ചിട്ടാണ് ഈ സന്യാസിനിയെ അറസ്റ്റ് ചെയ്ത് ഇത്രയും കാലം, ഇപ്പോൾ വർഷം എത്രയായി, 8 വർഷമായി അവർ ജയിലിൽ കിടക്കുന്നു, ജാമ്യം പോലും കൊടുക്കാതെ. മക്കോക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കർശനമായ നിയമങ്ങളുണ്ട്, ഒരിക്കലും ജാമ്യം കിട്ടാത്ത നിയമങ്ങൾ. ഇതൊക്കെ വെച്ചിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. ഇതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ഈ കാവി ഭീകരത എന്നുള്ള വിഷയം കോൺഗ്രസ്, പ്രത്യേകിച്ച് ചിദംബരം, ഷിൻഡെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അമേരിക്കയോട് വരെ പറഞ്ഞു മുസ്ലിം ഭീകരതയെക്കാളും വർദ്ധിച്ച ഒരു ഇനമാണ് കാവി ഭീകരത എന്ന് വരെയൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ഇവരെ നിശിതമായിട്ട് പ്രജ്ഞാ സിംഗ് ഠാക്കൂറും ആക്രമിച്ചു. അവർ പറഞ്ഞു, കാവി ആരെയെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരാ ഭയത്തിന് അർഹരാണ്. അധർമ്മികളെ ഭയപ്പെടുത്തുന്ന ഒരു വർണ്ണമാണ് കാവി. ഞാനതിനൊന്നും ചെയ്യണ്ട, ഞാൻ ഈ കാവി ഉടുത്താൽ മാത്രം മതി, എൻ്റെ കയ്യിൽ ആയുധവും വേണ്ട, കാവി എന്നെ സംരക്ഷിക്കുകയും അധർമ്മികളെ നിഗ്രഹിക്കുകയും ചെയ്യും. ആലങ്കാരികമായിട്ട് അവരുടെ ആ പ്രസംഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
कि संघ के लोग आतंकवादी गतिविधियों में लिप्त हैं।
देखिए, उन्होंने जो भगवा आतंकवाद कहा या हिंदू आतंकवाद कहा है, ये जो भगवा है ये उन्हीं लोगों को आतंकित करता है जो राष्ट्रद्रोही हैं, पापी हैं, अनाचारी हैं, अत्याचारी हैं और कांग्रेस आतंकवादी है। ये कांग्रेस आतंकवादियों के लिए ये मेरा भगवा रंग पर्याप्त है जिससे वो भयभीत हैं।
അങ്ങനെ മാലേഗാം സ്ഫോടനത്തിൽ ഈ മോട്ടോർ സൈക്കിളിൻ്റെ ബന്ധം പറഞ്ഞ് ഈ സന്യാസിനിയെ അറസ്റ്റ് ചെയ്തു. അവരുടെ പേരിലുള്ള കുറ്റം കേണൽ പുരോഹിത് എന്ന ആളുമായിട്ട്, അയാളായിരുന്നു പോലും സ്ഫോടനത്തിൻ്റെ സൂത്രധാരൻ, അയാളുമായിട്ട് ഭോപ്പാലിൽ വെച്ച് ഗൂഢാലോചന നടത്തി മാലേഗാവിൽ സ്ഫോടനം നടത്താൻ പരിപാടിയിട്ടു. സ്ഫോടനം നടത്താനുള്ള ആൾക്കാരെയൊക്കെ ഏർപ്പാട് ചെയ്തു, കോർഡിനേറ്റ് ചെയ്തു. ഇതൊക്കെയാണ് അവരുടെ കുറ്റങ്ങൾ. ആ ചാർജ് ഷീറ്റ് കൃത്യമായിട്ട് നിങ്ങളെ ഞാനൊരു വിഷ്വൽ വഴി കേൾപ്പിക്കാം, കണ്ടോളൂ.
अपनी चार्जशीट में एटीएस ने कहा था कि विस्फोटक के साथ रखी मोटरसाइकिल साध्वी प्रज्ञा सिंह ठाकुर की थी। मुस्लिम बाहुल इलाकों में धमाके के लिए आयोजित बैठकों में साध्वी प्रज्ञा शामिल होती थी। भोपाल में साध्वी प्रज्ञा सिंह ठाकुर के साथ हुई एक बैठक में कर्नल पुरोहित ने विस्फोटक मुहैया कराने की बात कही थी। मालेगांव धमाकों में विस्फोट कराने वाले हैंडलर्स का इंतजाम करने की जिम्मेदारी साध्वी की थी। ये तमाम आरोप लगाए गए थे, लेकिन अब एनआईए की ताजा चार्जशीट बता रही है कि ये तमाम आरोप झूठे थे और इन्हें साबित नहीं किया जा सकता।
പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നു. കാരണം മാലേഗാം സ്ഫോടനത്തിൽ അവർക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു വീറുറ്റ ഹിന്ദു സന്യാസിനിയുടെ നട്ടെല്ല് തകർക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ അന്നത്തെ UPA സർക്കാരിനുണ്ടായിരുന്നു.
ഭീകരമായിരുന്നു മർദ്ദനം. മഹാപാപമാണ് കേട്ടോ. ഒരു സ്ത്രീ എന്ന് പോലും പറയാൻ പാടില്ല, ചെറുപ്പക്കാരിയാണല്ലോ, പെൺകുട്ടിയാണ്. ഈ മർദ്ദനത്തിന് വല്ല തെളിവുണ്ടോ? ഇല്ല. പോലീസുകാരുടെ മർദ്ദനത്തിന് തെളിവുണ്ടാവില്ല, ആർക്കും ഫോട്ടോയോ വീഡിയോയോ ഉണ്ടാവില്ല. പക്ഷേ ഒരു പോലീസുകാരൻ ഒരു വീഡിയോ പുറത്തുവിട്ടു. ഈ മർദ്ദനത്തിന് ശേഷം ഇവർക്ക് സുഖമില്ലാതെ വരികയും അരയ്ക്ക് താഴെ തളർന്നു പോവുകയും ചെയ്തപ്പോൾ ചികിത്സിക്കാനായിട്ടൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ ചികിത്സിക്കാനായിട്ട് ഇവരെ പരിശോധിക്കുന്ന സമയത്ത് പരിശോധനയുടെ വേദന കൊണ്ട് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ നിലവിളിക്കുന്ന ശബ്ദവും ആ പരിസരവും ഇയാൾ വീഡിയോയിലാക്കി പുറത്തുവിട്ടു. അതാരാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ മനസാക്ഷിയുള്ള ഏതോ ഒരു മനുഷ്യൻ അത് ചെയ്തു എന്ന് വേണം വിചാരിക്കാൻ. ദയനീയമായ ആ കരച്ചിൽ, ഭാരതത്തിൽ ഒരു ഹിന്ദു സന്യാസിനിയുടെ കണ്ണീർ, ഒരു ഹിന്ദു സന്യാസിയുടെ രോദനം ഉയരുന്നു എന്ന് വരുന്നത് തന്നെ വലിയൊരു അപമാനമാണ്. പക്ഷേ അത് നടന്നു, നമ്മുടെ കൺമുമ്പിൽ ഇതെല്ലാം സംഭവിച്ചു, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദീനരോദനം നിങ്ങളൊന്ന് കേൾക്കുക. കേൾപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഒരു സമുദായത്തോട് ചെയ്യുന്ന, ഒരു ഭരണകൂടം ചെയ്യാവുന്ന അനീതിക്ക് ഒരു കയ്യും കണക്കും പരിധിയും വേണ്ടേ? അതുകൊണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. വർഷങ്ങൾ കടന്നുപോയി. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് അവരുടെ മേൽ ചുമത്തപ്പെട്ട കുറ്റം, ആ ഉപയോഗിച്ച act MCOCA, Maharashtra organised crime act. നമ്മളുടെ ക്രിക്കറ്റർ ശ്രീശാന്തില്ലേ, പാവം, ശ്രീശാന്തിൻ്റെ മേലും കുറ്റം ചുമത്തിയത് ഈ ആക്ട് വെച്ചിട്ടാണ്. ഡ്രാക്കോണിയൻ ആക്ടാണ്, വളരെ കർശനമായതാണ്. പിടിക്കപ്പെട്ടാൽ ആ കുറ്റം ചുമത്തിയാൽ പിന്നെ നിങ്ങൾക്ക് ജാമ്യം കിട്ടുകയില്ല. കോടതി വിചാരിച്ചാൽ പോലും കൊടുക്കാൻ പറ്റില്ല. അത്തരം വകുപ്പുകളാണ് നിയമത്തിലുള്ളത്. ഈ ആക്ട് വെച്ച് പിടിച്ച് അകത്തിട്ടു. കാലം മുന്നോട്ട് പോയി. അവർക്ക് ബ്രസ്റ്റ് ക്യാൻസറായി. ഇപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. പകുതി ജയിലിലും പകുതി ആശുപത്രിയിലും ബാക്കി വീൽ ചെയറിലുമായിട്ട് ആ ജന്മം അവർ തള്ളി നീക്കുന്നു. ഈ സമയത്താണ് ATSൻ്റെ കയ്യിൽ നിന്നും NIA കുറേ വർഷങ്ങൾക്ക് മുമ്പ്, നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ല കേട്ടോ, അതിനു മുമ്പ് തന്നെ NIA ഈ കേസ് ഏറ്റെടുത്തിരുന്നു. സ്ഫോടന കേസുകൾ NIA ആണല്ലോ അന്വേഷിക്കുക. അങ്ങനെ NIA ഒരു second additional supplementary charge sheet കോടതിയിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇവർക്ക് ഈ സ്ഫോടനവുമായി യാതൊരു ബന്ധവുമില്ല.
ഇത്രയും വർഷം ഞങ്ങൾ അന്വേഷിച്ചു, ഇത്രയും സാക്ഷികളെ ഞങ്ങൾ പരിശോധിച്ചു, ഒന്നും തന്നെ ഇവർക്കെതിരെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവരടക്കം ഒരു 6 പേരെ വെറുതെ വിടണം എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. 8 വർഷത്തിന് ശേഷം എന്താ കഥയെന്ന് നോക്കൂ. ആരവർക്ക് 8 വർഷം തിരിച്ചു കൊടുക്കും? ഞാനതിനെ ന്യായീകരിക്കുകയല്ല, നമ്മുടെ നിയമ സംവിധാനം അങ്ങനെയാണ്. നമ്മളൊരിക്കൽ പെട്ടുപോയി കഴിഞ്ഞാൽ നിരപരാധിയാണെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങുന്നതിനിടയ്ക്ക് നമ്മുടെ കുറേ വർഷങ്ങൾ പാഴായി പോകും. പക്ഷേ ഇല്ലാത്ത, ഒന്നുമില്ലാത്ത, കോടതിയിൽ കുറ്റവാളിയാണെന്നുള്ളത് സംശയാതീതമായിട്ട് തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ വെറുതെ വിടുന്നതും അന്വേഷണ ഏജൻസി 8 വർഷം വെച്ചുകൊണ്ടിരുന്നിട്ട് തെളിവില്ല എന്ന് പറയുന്നതും തമ്മിലൊരു വ്യത്യാസമില്ലേ? മറ്റത് കോടതിയിൽ തെളിയിക്കാൻ പരാജയപ്പെട്ടു, സ്റ്റിൽ ഒരു സംശയത്തിൻ്റെ നിഴൽ വേണമെങ്കിൽ നമുക്ക് ധാർമ്മികമായിട്ട് കുറ്റം അയാളുടെ പുറത്ത് വേണമെങ്കിൽ ചുമത്താനൊക്കെ പറ്റും വർത്തമാനം പറഞ്ഞ്. ഇതതുപോലുമില്ലെന്നേ. അന്വേഷണ ഏജൻസി തന്നെ പറയുന്നു യാതൊരു തെളിവുമില്ല. എന്നിട്ട് ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ അതും ഒരു വിഷ്വലായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം, കണ്ടോളൂ. ഇതൊക്കെ ഹിന്ദിയിലാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ നിർഭാഗ്യവശാൽ മലയാളം ചാനലുകൾക്ക് ഇതൊന്നും വാർത്തയേ അല്ല. അതുകൊണ്ടൊരു മലയാളം വിഷ്വൽ കാണിക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലതാൻ. അതുകൊണ്ട് ഹിന്ദിയിൽ തന്നെ കാണുക.
हम आपको इस केस से जुड़ा हुआ हर सच बताएंगे, लेकिन सबसे पहले यह देखिए कि इस केस में आज क्या हुआ। 2008 के मालेगांव ब्लास्ट केस में एनआईए ने आज मुंबई की एनआईए स्पेशल कोर्ट में दूसरी सप्लीमेंट्री फाइनल रिपोर्ट दाखिल की है। 29 सितंबर 2008 को महाराष्ट्र के मालेगांव में हुए बम धमाके में 6 लोग मारे गए थे, जबकि 101 लोग घायल हुए थे। आज की सप्लीमेंट्री फाइनल रिपोर्ट में एनआईए ने इन धमाकों की आरोपी साध्वी प्रज्ञा सिंह ठाकुर समेत 6 लोगों को पूरी तरह से क्लीन चिट दे दी है। एनआईए के मुताबिक जांच के दौरान इन लोगों के खिलाफ पर्याप्त सबूत नहीं मिले। एनआईए की इस रिपोर्ट के मुताबिक इस केस में मकोका के तहत कोई मामला नहीं बनता, इसलिए इन आरोपियों पर से मकोका हटाने की बात भी कही गई है।
രാജ്യം ഇളകി മറിഞ്ഞു ഈ ചാർജ് ഷീറ്റിന് പുറത്ത്. BJP നേതാക്കളായ മീനാക്ഷി ലേഖി, ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി, RSS നേതാവായ ഇന്ദ്രേഷ് കുമാർ ഇവരൊക്കെ പ്രതികരിച്ചു. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, പാകിസ്ഥാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഈ പ്രവൃത്തി എന്ന് സംശയിക്കുന്നു എന്ന് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി. കുറ്റവാളിയാണെന്ന് തെറ്റിദ്ധരിച്ച് അറസ്റ്റ് ചെയ്തത് സാരമില്ല, പക്ഷേ അവരോട് ഈ കടുത്ത അന്യായം ചെയ്തതെന്തിന്, അവരെ തല്ലിയത് എന്തിന്, അവരുടെ അരയ്ക്ക് കീഴെ തളർന്നു പോയില്ലേ എന്ന് ലേഖി. ഇന്ദ്രേഷ് കുമാർജി പറയുന്നു, കുറേ കാലം ഇവർ മുസ്ലിങ്ങളെ വേട്ടയാടി, അത് ബോറടിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഹിന്ദുക്കളെ വേട്ടയാടാൻ തീരുമാനിച്ചു, ഇനി ഇത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ വേട്ടയാടാൻ തുടങ്ങും. എന്താണ് ഈ ഏജൻസികളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് ഇങ്ങനെ? 10 വോട്ടിന് വേണ്ടിയിട്ട് എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ ചെയ്യും, ആരെയൊക്കെ ഉപദ്രവിക്കും, എന്തെല്ലാം നാണക്കേടുണ്ടാക്കി വയ്ക്കും. അവരുടെ പ്രതികരണങ്ങളൊന്ന് കേട്ട് നോക്കുക.
प्रज्ञा सिंह ठाकुर के खिलाफ कोई गतिविधियां थी नहीं। लोग जो कि राजनीति से जुड़े हुए हैं, उन्होंने देश के अहित में रहकर इन सब चीजों पर भी साजिश की। प्रज्ञा सिंह ठाकुर के साथ दुष्व्यवहार किया है, उनके खिलाफ कार्रवाई होगी।
मैं समझता हूं कि अब इनको रिहा करने के बाद इनके लिए सरकार मुआवजा देनी चाहिए सही प्रकार, ताकि ये जो 12 साल बर्बाद हुई वो उसको थोड़ा हल्का पड़े।
में हिंदू टेरर शब्द ईजाद किया गया था आरएसएस के लेकर।
वो तो मुझे लगता है पाकिस्तान को संतुष्ट करने के लिए किया। क्यों पाकिस्तान और कांग्रेस पार्टी की क्या रिश्ता है, ये देखना है।
यह एक राजनीतिक षड्यंत्र रचा। पहले उसको मुसलमान दिखाई दिए, उनको जेल में डालने का धंधा किया। फिर बाद में मुसलमान निर्दोष ध्यान में आए तो उन्होंने देशभक्त हिंदुओं पर कीचड़ उछालने का कोशिश की। तो ये सोचे समझा मिस यूज ऑफ the agencies था उस समय की कांग्रेस लेड यूपीए सरकार।
ഈ വിഷയം കൂടുതൽ പഠിക്കണമെന്നുള്ളവരുടെ ആവശ്യത്തിലേക്കായിട്ട് ഈ വിട്ടുപോയവരുടെ ഇപ്പോൾ ചാർജ് ഷീറ്റിൽ ഡ്രോപ്പ് ചെയ്യണമെന്നാവശ്യപ്പെട്ടവരുടെ പേരുകൾ അതും ഒരു വിഷ്വലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി അതേ ചൊല്ലി വലിയ റിസർച്ചൊന്നും നടത്തണ്ട, ഞാൻ തന്നെ അതും ചെയ്തു തരാം, കേട്ടോളൂ.
जिसमें साध्वी प्रज्ञा सिंह ठाकुर, शिवनारायण कालसांगरा, श्याम भंवरलाल साहू, प्रवीण तकालकी, लोकेश शर्मा और धन सिंह चौधरी को क्लीन चिट दे दी गई है। साथ ही एनआईए के इस चार्जशीट में कहा गया है कि इस मामले में मकोका के तहत कोई मामला नहीं बनता। एटीएस मुंबई ने मकोका के तहत गुनाह को कबूलने वाले जो बयान दर्ज किए थे उस पर एनआईए को भरोसा नहीं है।
हमारी इन्वेस्टिगेशन में जो जो एविडेंस आपके साथ आया, जिस जिसका रोल आया, हमने वही आगे किया है। That's all.
जब भी इन्वेस्टिगेशन एनआईए करती है तो जो उसका फाइनल रिपोर्ट, जिसको हम चार्जशीट कहते हैं, वो बेस्ड ऑन इन्वेस्टिगेटिव फाइंडिंग्स ही होता है। जो एविडेंस मिलता है इन्वेस्टिगेशन में उसके आधार पर किया जाता है और उसका एग्जामिनेशन, उसका इवैल्यूएशन मल्टीपल लेवल पर होता है।
ഇതെല്ലാം കഴിഞ്ഞിട്ടും പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെയോ നേരത്തെ പേര് പറഞ്ഞവരെയോ ഒന്നും തന്നെ കോടതി വിട്ടിട്ടില്ല. കാരണം കോടതി പറഞ്ഞു NIAയുടെ ഈ അപേക്ഷ സ്വീകരിക്കാൻ നിർവാഹമില്ല, വിശ്വസിക്കാൻ നിർവാഹമില്ല. 8 വർഷത്തിന് ശേഷം കോടതിയെ സംബന്ധിച്ചിടത്തോളം ATS ആണോ NIA ആണോ, ആരന്വേഷിച്ചു, അന്വേഷിച്ച വ്യക്തി ഏതാ, ഇതൊന്നും അവർക്ക് ബാധകമല്ല. അവർക്ക് മുന്നിലുള്ള തെളിവുകളാണ്. ഇത്രയും കാലം അതിശക്തമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് മക്കോക്ക പോലത്തെ ഒരു നിയമം വെച്ച് നിങ്ങൾ അകത്ത് വെച്ച ആളിനെ ഇന്നിപ്പോൾ നിങ്ങൾ വന്നിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിൽ വിശ്വാസ്യതയ്ക്കൊരു കുറവില്ലേ? ഇനി അതൊരു പാടാണ് കോടതിയെ വിശ്വസിപ്പിക്കാൻ. കോടതി ആ ചാർജ് ഷീറ്റ് അക്സെപ്റ്റ് ചെയ്യാതെ തള്ളി NIAക്ക് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി പുതിയ അപേക്ഷയുമായിട്ട് NIA വീണ്ടും കോടതിയെ സമീപിക്കണം. ഓരോന്നായിട്ട് എഴമുറിച്ച് പരിശോധിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഈ സന്യാസിനിക്ക് ജാമ്യമെങ്കിലും കിട്ടുകയുള്ളൂ. വെറുതെ വിടുന്നതിരിക്കട്ടെ, പിന്നെ വീണ്ടും ഡിസ്ചാർജ് പെറ്റീഷൻ മൂവ് ചെയ്തിട്ടൊക്കെ വേണം ചെയ്യാൻ.
എന്തൊരു കുരുക്കാണെന്ന് ആലോചിച്ചു നോക്കൂ, എന്തൊരു കുരുക്കാണെന്ന് ആലോചിച്ചു നോക്കൂ. കുരുക്കിടാം, അഴിക്കാൻ പറ്റിയ കുരുക്കെങ്കിലും ഇടണ്ടേ? ആര് വിചാരിച്ചാലും, ഇന്നിപ്പോൾ ചിദംബരമോ സുശീൽ കുമാർ ഷിൻഡെയോ വിചാരിച്ചാൽ പോലും നടക്കാത്ത രീതിയിലുള്ള നിയമക്കുരുക്കിൽ കൊണ്ടുപോയിട്ട് നിഷ്കളങ്കയായ ഈ ചെറുപ്പക്കാരിയെ കുടുക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യും? കോടതിക്കൊന്നും ചെയ്യാൻ വയ്യ, NIAക്ക് ചെയ്യാൻ വയ്യ, ഭരണകൂടത്തിന് ചെയ്യാൻ വയ്യ, സമയമെടുക്കും, ഇത്രയേ ഉള്ളൂ. അവരുടെ ഡിഫൻസ് ലോയർ ഈ പറഞ്ഞ പ്രതികൾക്കെല്ലാം വേണ്ടി, പ്രജ്ഞാ സിംഗ് ഠാക്കൂർ അടക്കമുള്ള ആളുകൾക്ക് വേണ്ടി ഹാജരായ ഡിഫൻസ് ലോയർ അത് കൃത്യമായിട്ട് പറയുന്നു, ഇന്നതാണ് ഇതിൻ്റെ പ്രശ്നം, ഏതായാലും ഞങ്ങളിത് ശരിയാക്കിയെടുക്കും, ഈ കുരുക്ക് അഴിച്ചെടുക്കും. ഇനിയും ജയിലിലുള്ള കേണൽ പുരോഹിത് അടക്കമുള്ളവരുടെ കാര്യത്തിലും ഇത് തന്നെ ആയിരിക്കും NIA എടുക്കുന്ന നിലപാട്. അവരിപ്പോൾ ഭയന്നിട്ട് എടുക്കാത്തതാണ്, കാരണം കോടതിയുടെ ശാസന അവർക്ക് പേടിയാണ്. ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ടല്ലോ അതിൽ, അതുകൊണ്ട് അവരൊന്ന് ഭയന്നതാണ്. ഏതായാലും ഇത് ശരിയാക്കിയെടുക്കും എന്ന് പ്രത്യാശിക്കുന്നു എന്ന് ആ മനുഷ്യൻ, ആ വക്കീൽ പറയുന്നു. ആ വക്കീലിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക.
एटीएस के विरोध में बहुत सारा एविडेंस आया, जो आर्मी ऑफिसर का एविडेंस है, जो बाकी विटनेसेस का एविडेंस है, उसमें सीरियस चार्जेस है, आरडीएक्स प्लान करने का चार्ज है। तो अब इस केस में कुछ नहीं बचता। जब थोड़ा सा एविडेंस है, डिस्कशन हुआ है, तो पूरों को डिस्चार्ज नहीं कर सकते, इसलिए शायद उन्होंने किया है। लेकिन बाकी 8 लोगों का भी एक्विटल होना तय है। हम केस चलाना चाहते हैं, पहले बेल लेंगे और फिर केस चलाएंगे। एनआईए पॉलिटिकल प्रेशर में पहले एविडेंस नहीं देख रही थी, अब उस डॉक्यूमेंट्री को एविडेंस को एनआईए ने देखा है और एनआईए ने जो स्टैंड लिया है। लेकिन फिर भी हम दुखी है कि बाकी 8 जो आरोपी है उनके खिलाफ भी एविडेंस नहीं था। एनआईए ने बोल्ड स्टैंड लेना चाहिए।
അപ്പോൾ ഇതാണ് കാവി ഭീകരതയുടെ ഒരു ഇര. ഇനിയുമുണ്ട് അസീമാനന്ദ, കേണൽ പുരോഹിത്, ഇങ്ങനെ പലരും ജയിലിൽ കിടപ്പുണ്ട്. ഇതുപോലത്തെ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ള നിലയ്ക്ക് ഒരാളിനെ ജയിലിലിടുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തുറന്നു വിടാൻ നോക്കുമ്പോൾ തുറന്നു വിടാൻ പറ്റാത്ത നിയമക്കുരുക്കിൽ ചെന്ന് ചാടുകയും ചെയ്യുന്ന അവസ്ഥ 10 വോട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരെയും ഒരേ കളർ വെച്ചടിച്ചു കഴിഞ്ഞാൽ, എല്ലാ മതങ്ങളെയും ഒരേ കളർ വെച്ചടിച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പ്രായേണ നോക്കൂ, ഏറ്റവും വയലൻ്റായിട്ട് പെരുമാറുന്ന മതം ഏതാണെന്ന് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത് ഇസ്ലാമാണ്. നിഷേധിച്ചിട്ട് കാര്യമില്ല. അതിന് ചരിത്രപരമായ പല കാരണങ്ങളും ഉണ്ടാവാം. പക്ഷേ എണ്ണത്തിൽ കൂടുതൽ പേർ വയലൻ്റ് ആകുന്നത് ഇസ്ലാമിലാണ്. ആഗോളതലത്തിൽ തന്നെ അങ്ങനെയാണ്. ഹിന്ദുക്കൾ പൊതുവെ അങ്ങനെ ആകാറില്ല. അതുകൊണ്ടാണല്ലോ ഹിന്ദുക്കൾ വിഘടിച്ചും വിഭജിച്ചും ഒക്കെ നിൽക്കുന്നതും. അവർക്കങ്ങനെ ഒരു ഐക്യം എന്ന് പറയുന്നത് ഇല്ല. ഐക്യവുമില്ല, അക്രമ സ്വഭാവവുമില്ല. എന്നാൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെ നിഷ്കളങ്കരൊന്നുമല്ല, അത്യാവശ്യം അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് ഉണ്ടാവാം. പക്ഷേ ഒരു കൂട്ടം എന്നുള്ള നിലയ്ക്ക്, ഒരു ഗ്രൂപ്പ് എന്നുള്ള നിലയ്ക്ക് ഒരു വയലൻ്റ് ഗ്രൂപ്പ് അല്ല ഹിന്ദുക്കൾ.
ആ ഹിന്ദുക്കളുടെ പുറത്താണ് ഈ ഹിന്ദു ഭീകരത, കാവി ഭീകരത എന്നൊരു പോയിൻ്റ് കൊണ്ടുവരാൻ ചിദംബരവും ഷിൻഡെയും സോണിയാഗാന്ധിയും ഒക്കെ ശ്രമിച്ചത്. ആ ശ്രമം പാളിപ്പോയി, പരാജയപ്പെട്ടു. മാത്രമല്ല തിരിച്ചടിച്ചു. ആരെയാണോ ഭീകരന്മാരെന്ന് വിളിച്ചത് അവരുടെ നേതാവായ നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തപ്പോൾ കോൺഗ്രസിന് മനസ്സിലായി ചെയ്തത് അബദ്ധമായി പോയി, മഹാപാപമായി പോയി, വെച്ച കാല് പുറകോട്ടെടുക്കാൻ പറ്റുമോ? അതുമില്ല. ഈ ഒരു കെണിയിൽ കൊണ്ടുപോയി നമ്മുടെ നാടിനെ ചാടിച്ചത് ഈ ചിദംബരവും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഈ സുശീൽ കുമാർ ഷിൻഡെയുമൊക്കെയാണ്. ഷിൻഡെയെ വാസ്തവത്തിൽ ഞാൻ കുറ്റം പറയില്ല. ഷിൻഡെ മൻമോഹൻ സിംഗിനെ പോലത്തെ ഒരു മനുഷ്യനാണ്. ഷിൻഡെ മുകളിൽ നിന്ന് എന്ത് പറയുന്നോ അത് ചെയ്യും. ആഭ്യന്തരമന്ത്രിയാകാൻ ആഭ്യന്തരമന്ത്രി, വനം മന്ത്രിയായ വനം മന്ത്രി, എന്ത് വേണമെങ്കിലും ചെയ്യും. ചൂലെടുത്ത് തുടയ്ക്കാൻ പറഞ്ഞാൽ അതും ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. വാസ്തവത്തിൽ ഇയാളൊക്കെ കഴമ്പില്ലാത്ത മനുഷ്യരാണ്. ചിദംബരം അങ്ങനെയല്ല. ചിദംബരമാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ. അത് ഓരോന്നോരോന്നായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കും. നമുക്ക് അതെല്ലാം പൊളിച്ചെഴുതാം. പുതിയൊരു പൊളിച്ചെഴുത്തുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.